Hello. Nice to meet you. I'm Nisha. I'm fine.
Hello മോനെ, എന്താ ഇവിടെ പരിപാടി?
ഞങ്ങൾ ihuschool of ലേണിംഗിലെ AI and robotics students ആണ്. ഇത് ഞങ്ങളുടെ ഒരു പ്രൊജക്റ്റാണ് ലിസ.
ആ ആ
ഒരു ഹ്യൂമനോയിഡ് റോബോട്ടിന്റെ ബേസ് മോഡലാണ്.
ആ ഹാ
ഹ്യൂമൻസിന്റെ എല്ലാ എൻക്വയറീസിനനുസരിച്ചും റിപ്ലൈ ചെയ്യുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു മോഡലാണ്.
I see. Hello, hi. അതെ, ഞാൻ നിങ്ങളൊക്കെ കൂടി ഇങ്ങനെ കൂടി നിൽക്കണ കണ്ടപ്പോഴേ നിങ്ങളിൽ ഒരാളാണെന്നാണ് ഞാൻ വിചാരിച്ച്. പിന്നെ നോക്കണ സമയത്ത് ഇവരെന്തൊക്കെയോ ചോദിക്കണേ. എന്താ ഇതിൻ്റെ ഉപയോഗം എന്താണ്, എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കണത് നിങ്ങൾ?
ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ ബസ് സ്റ്റാൻഡിൽ നമുക്ക് എൻക്വയറീസ് ചോദിക്കാൻ പറ്റും.
ആ
അതായത് ബസ്സിൻ്റെ ടൈമിങ്ങും എവിടെ ബസ്, ഏത് ബസ്സാണ് കിടക്കുന്നതെന്നുള്ളത്.
I C. ആ ഹാ
ഇതിനകത്ത് നമുക്ക് ക്യാമറ വെച്ചിരിക്കുന്നതുകൊണ്ട് ഫേസ് ഡിറ്റക്ഷൻ ഉണ്ട്. അന്നേരം ഒരാൾ വന്നു കഴിയുമ്പോഴത്തേക്കും അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്തിട്ട് റിപ്ലൈ ചെയ്യും.
റിപ്ലൈ അല്ലേ? എങ്ങനെയാണ് ഒന്ന് കാണിച്ചു തരിക, എങ്ങനെ സംഭവം എന്നുള്ളത്. ഞാൻ നിൽക്കാം. എന്താ ചോദിക്കണ്ടേ?
ആ പേര് ചോദിച്ചോളൂ. ഹായ്.
പേര്? ഹായ്. എന്നെ നോക്കണേയില്ല. ഹലോ, ഇങ്ങോട്ട് നോക്കേ. തരൂലാന്ന് എനിക്ക്. ടാറ്റ ബൈ, വണ്ടി വിടുക പറയണത് എന്താണത്? ഞാൻ എന്ത് ദ്രോഹമാണ് ചെയ്തത്? എന്നെ മാത്രം ഇങ്ങനെ മൈൻഡ് ചെയ്യാതിരിക്കുന്നത്. ഇവർക്ക് അങ്ങക്കൊക്കെ കൈ തന്നല്ലോ അല്ലേ? എൻ്റെ അടുത്ത് കയ്യും തരുന്നില്ല.
ഏ ഹായ് തരുന്നുണ്ട്.
ഹായ്. ഓ, നിങ്ങൾ പറഞ്ഞപ്പോഴാണ് തന്നത് കേട്ടോ.
അതെ, ഹായ് ലിസ.
ആ ആ
ഹലോ.
ഇതെന്താണ് രണ്ട് ഭാഗത്ത് ഇങ്ങനെ രണ്ടുപേരെയും ഡിറ്റക്ട് ചെയ്യുക?
ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടിയാണ്. നമുക്കിപ്പോൾ ഏതൊരു മേഖലയിൽ ഇപ്പോൾ റോബോട്ടിക്സ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ
AI and റോബോട്ടിക്സിൻ്റെ വലിയൊരു കുതിച്ചേറ്റമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ ഇപ്പോൾ ഏതൊരു മേഖലയിലേക്ക് നോക്കിയാലും റോബോട്ടിക്സിൻ്റെ ഒരു രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ റോബോട്ട് എന്ന് പറഞ്ഞാൽ ഹ്യൂമൻസിനെ മൊത്തം റീപ്ലേസ് ചെയ്തിട്ട് ഹ്യൂമൻസിന് പകരമായിട്ട് റോബോട്ട്സിനെ റീപ്ലേസ് ചെയ്യുക, ആ ഒരു ഉദ്ദേശമാണ്.
ആ അപ്പം നമ്മുടെ നാട്ടിലും ഈ വക സംഗതികളൊക്കെ വന്നു തുടങ്ങിയെന്നാ പറയും.
ഉണ്ട്, ഷുവർ. അതെ,
അപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെ ചെയ്തത് ഇത് ഇങ്ങനെ ഒരു ഡെമോ കൊണ്ടുവന്നിട്ട് എന്താണ് ചെയ്ത് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെ അതെ.
വയ്യ. അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ റോബോട്ട് വന്ന് വന്നിട്ട് ഈ ബസ്സിൽ വിളിച്ച് പറയുന്നവരുടെ പണി വരെ പോണ കോലത്തിലുള്ളത്. എന്തായാലും എവിടെയാണ് നിങ്ങളുടെ സ്ഥാപനം?
ഞങ്ങളുടെ സ്ഥാപനം ഇടപ്പള്ളി മരോട്ടിച്ചോടിലാണ് വരുന്നത്.
എടപ്പള്ളിയിൽ. I see, okay. അവിടെ നിങ്ങൾ ഇപ്പോൾ ബാച്ച് കഴിഞ്ഞിറങ്ങിയവരാണോ?
ഞങ്ങളിപ്പോൾ അവസാനം ഒരു സെക്കൻഡ് സെമ്മിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ അതെ, സെക്കൻഡ് സെം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ തുടക്കം തന്നെ പ്രാക്ടിക്കലായി ചെയ്തിട്ട് ഇതേപോലെയുള്ള ഡെമോവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്.
ആ അതെ, ഫുള്ളി പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആണ് ക്ലാസ് വരുന്നത്.
I see, okay. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സ്ഥാപനം ഒന്ന് കാണണം, നമ്മളുടെ പ്രേക്ഷകർക്ക് ഇതൊന്ന് പരിചയപ്പെടുത്തും വേണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇമ്മാതിരി സെറ്റപ്പൊക്കെ നമ്മുടെ നാട്ടിലുള്ളപ്പോൾ നമ്മൾ പരിചയപ്പെടുത്താണ്ട് വേറെ ആരാ പരിചയപ്പെടുത്തുക?
ഓക്കെ, ഷുവർ. ഓക്കെ ഓക്കെ, ആ കാണിക്കാമല്ലോ, ഷുവർ.
ഒന്ന് കാണിച്ചു തരുമോ സ്ഥാപനം? ഓക്കെ, വരെ.
ഇതാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്.
I see, okay okay okay. മക്കളെ, ഇത് ഭയങ്കര സെറ്റപ്പാണല്ലോ, അടിപൊളിയാണല്ലോ. ഇത് എവിടെ സ്ഥലം?
ഇത് എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി മരോട്ടിച്ചോടാണ് വരുന്നത്.
മരോട്ടിച്ചോടിലാണ്. ഇത് നമ്മുടെ ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്നില്ലേ?
അതെ അതെ.
ഹലോ, Same to you, nice to meet you. സംഭവം അടിപൊളിയാണ്. ഇതെന്താ പുതിയൊരാൾ?
ഇതൊരു മൊബൈൽ റോബോട്ടാണ്.
മൊബൈൽ റോബോട്ട്. ഫുള്ള് സംഭവങ്ങൾ അവിടെ മനുഷ്യന്മാർ കുറവ്. ഇതാ അടുത്ത ആൾ വരുന്നു. ഹലോ, ഇതാ എന്തോ പറയാൻ വരികയാണ്. ആരടാ നീ ചോദിക്കായിരിക്കും? പടച്ച തമ്പുരാനെ.
ഓക്കെ, വരൂ, നമുക്ക് നമ്മുടെ സിഇഒനെ പരിചയപ്പെടാം.
ഓക്കെ, ഹായ് സാർ, പേര് ആദിൽ അല്ലേ?
ആദിൽ.
ഓക്കെ ആദിൽ സാർ, നമ്മുടെ നാട്ടിൽ ഇതുപോലെ റോബോട്ടിക്സ് ആൻഡ് AI പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മളത് പരിചയപ്പെടുത്തണമല്ലോ. ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ടുള്ള ആ പിള്ളേരുടെ പെർഫോമൻസ് കണ്ടപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ വരിക, നമ്മുടെ പ്രേക്ഷകരെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇവിടെ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്?
ആക്ച്വലി നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് റോബോട്ടിക്സ്, അതുപോലെ AI and machine learning കോഴ്സുകളാണ് നമ്മൾ മെയിൻലി പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ ആ
അതായത് ഫുള്ളി പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ കുട്ടികൾ പ്രോഗ്രാം ചെയ്യുന്ന നമ്മുടെ പ്രോഗ്രാം ലാബാണ് ഈ കാണുന്നത്. സോ കുട്ടികൾ പ്രോഗ്രാം ചെയ്ത് ഓരോരോ അൽഗോരിതങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നു, AI models develop ചെയ്യുന്നു.
ഓക്കെ ഓക്കെ,
ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഇവിടെ നടത്തുന്നത്.
ഇവിടെ പഠിച്ചുകൊണ്ട്.
ഇവിടെ ഇപ്പം ഇവിടെ നടക്കുന്നത് കുട്ടികൾ ഇവിടെയും പ്രോഗ്രാം ചെയ്യുകയാണ്.
ഓക്കെ, ആ ആ
പക്ഷെ കുറച്ചുകൂടി മാറിയിട്ട് റോസ് പോലുള്ള ടെക്നോളജികൾ ഡ്രോണിൽ എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാം, ഓട്ടോണമസ് ആയിട്ട് ഡ്രോൺ എങ്ങനെ ഫ്ലൈ ചെയ്യിക്കാനായിട്ട് പറ്റും, പുതിയ പുതിയ സിസ്റ്റങ്ങൾ, പുതിയ പുതിയ ടെക്നോളജീസിന്റെ അപ്ഡേഷൻ ക്ലാസ്സുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ ഇവിടെ നടന്നുകൊണ്ടിരിക്കണല്ലേ?
അതെ.
Okay okay,
so ഇപ്പം ഇവിടെ കുട്ടികൾ പ്രോഗ്രാം ചെയ്ത് പഠിക്കുകയാണ്. ചെറിയ ചെറിയ റോബോട്ട്സിനകത്ത് ഇപ്പം നമ്മുടെ സ്പൈക്ക് എന്ന് പറയുന്ന റോബോട്ട് ഉണ്ട്, ലൈക്ക് ഡോഗ് റോബോട്ട്സ്, പല പല ടൈപ്പ് ഓഫ് കാറ്റഗറി റോബോട്ട്സ് ഉണ്ട്. സോ പല പല ടൈപ്പ് ഓഫ് റോബോട്ട്സിനെ പ്രോഗ്രാം ചെയ്ത് സിമുലേഷൻ ചെയ്ത് ഡെവലപ്പ് ചെയ്യുകയാണ് ഇപ്പോൾ ഇവിടുത്തെ കുട്ടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ നടന്നുകൊണ്ടിരിക്കണല്ലേ?
അതെ.
ഓക്കെ ഓക്കെ,
ഇവിടെ ഇപ്പോൾ പല ടൈപ്പ് ഓഫ് റോബോട്ടിക് ആമുകളുണ്ട്. ഇപ്പൊ എല്ലാ ഇൻഡസ്ട്രീസിനകത്തും പല കാര്യങ്ങളും ചെയ്യാനായിട്ട് റോബോട്ടിക് ആമുകളാണ് യൂസ് ചെയ്യുന്നത്.
ആ ആ
സോ സ്കാറ പോലുള്ള റോബോട്ടുകളെ ഡെവലപ്പ് ചെയ്യുക, അത് പ്രോഗ്രാം ചെയ്യുക.
ആ
ലൈക്ക് ഇപ്പം ഏത് ഓട്ടോണമസ് കാറുകൾ എടുത്താലും ഏത് ഇൻഡസ്ട്രിയിലാണെങ്കിലും അവിടെ വർക്ക് ചെയ്യുന്നത് റോബോട്ടിക് ആമുകളാണ്. സോ ആമുകളെ കുറിച്ചിട്ട് ആമുകൾ ഡെവലപ്പ് ചെയ്യുക, പ്രോഗ്രാം ചെയ്യുക ഉള്ള കാര്യങ്ങളാണ് കുട്ടികൾ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, ഇവിടെ ചെയ്തുകൊണ്ടിരിക്കണല്ലേ? ഓക്കെ ഓക്കെ,
അതെ. സോ ഇപ്പൊ ഇവിടെ നടക്കുന്നത് റോബോട്ടിക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞിട്ട് ഇനി അങ്ങോട്ട് ഫ്യൂച്ചറിൽ ഏറ്റവും കൂടുതൽ പൊട്ടൻഷ്യൽ ഉള്ള ഒരു ടെക്നോളജിയാണ് റോസ്.
ആ
റോസിന്റെ സിമുലേഷൻസും കാര്യങ്ങളാണ് കുട്ടികൾ റിയൽ ടൈം റോബോട്ട്സിൽ ചെയ്യുകയാണ്, ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ചെയ്തുകൊണ്ടിരിക്കണേ. ആ ആ ഓക്കെ,
ഓക്കെ, ഇതെല്ലാം റോബോട്ട്സ് ആണ്, അതായത് ഓട്ടോണമസ് റോബോട്ട്സുകളാണ്. അതിനെങ്ങനെ സിമുലേറ്റ് ചെയ്യാം, അതിനെങ്ങനെ പ്രോഗ്രാം ചെയ്യാം, അതിൽ എങ്ങനെ ഡെവലപ്മെന്റ്സ് കൊണ്ടുവരാന്നുള്ളതാണ് ഇവിടുത്തെ റോസ് ലാബിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അത് സ്കാറ എന്ന് പറഞ്ഞ റോബോട്ടിക് ആമാണ്, നമ്മുടെ തന്നെ ആമാണ്.
നടന്നുകൊണ്ടിരിക്കണല്ലേ?
അതിൽ സിമുലേറ്റ് ചെയ്ത് കുട്ടികൾ പഠിക്കുകയാണ്, പ്രാക്ടിക്കലായിട്ട് പഠിക്കുന്ന രീതിയിൽ.
ആ ഓക്കെ ഓക്കെ, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഇതെല്ലാം പ്രോഗ്രാം ചെയ്യുന്നതാണ്.
റൈറ്റ് റൈറ്റ്.
റിയൽ ടൈം റോബോട്ട്സുകളിൽ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓട്ടോണമസ് കാറുകളുടെ മുകളിൽ വരുന്ന ടെക്നോളജിയാണ് മെയിനായിട്ട് റോസ് എന്ന് പറയുന്നത്.
ആ ആ
ഓക്കെ, ഏതൊരു റോബോട്ടിനും നമ്മൾ നാവിഗേഷൻ അല്ലെങ്കിൽ വിഷൻ കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന ടെക്നോളജിയാണിത്.
ഓക്കെ ഓക്കെ സാർ.
മോനുക്ക, ഇത് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ AI and robotics tech പാർക്കാണ്. ഇവിടെ ഇപ്പോൾ നടക്കുന്നത് പല ടൈപ്പ് ഓഫ് റോബോട്ട്സിനെ റിസർച്ച് ചെയ്യുന്നു, ഡെവലപ്പ് ചെയ്യുകയാണ്.
ആ ആ ആ ആ ഇതെന്താ ഒരു റോബോട്ടിനെ കെട്ടി തൂക്കിയിട്ടുണ്ടല്ലോ.
ഓക്കെ, ഇതിപ്പം കെട്ടിത്തൂക്കിയിട്ടേക്കുന്നതല്ല, ഇതെന്താ വെച്ചാൽ ടെസ്ല മോഡൽ ഒപ്റ്റിമസ് റോബോട്ട്സ് ഉണ്ട്.
ആ
അതേ മോഡൽ ഇന്ത്യൻ റോബോട്ട്സ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നതാണ്.
ആ ഇതാ വരുന്ന ഒരാൾ. പോയിക്കോട്ടെ പോയിക്കോട്ടെ, വഴി കൊടുക്കൽ. പോട്ടെ പോട്ടെ അങ്ങനെ.
എവിടെയൊക്കെ പോകണ അവ? ആ
സോ ഇത് നമ്മുടെ എഞ്ചിനീയേഴ്സ് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ നമ്മുടെ മറ്റൊരു സൈഡിൽ കുട്ടികൾ റിയൽ ടൈം റോബോട്ടുകളെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സോഫ്റ്റ്വെയർസ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, അങ്ങനെ ഡെവലപ്മെന്റ് ആണ് ഇപ്പോൾ കറന്റ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ ഓക്കെ ഓക്കെ. അവരുടെ ബോർഡൊക്കെ തന്നെ പോണു അല്ലേ?
അതെ അതെ അതെ, അവർ അവരുടെ വർക്ക് നോട്ടുകൾ എല്ലാം തന്നെ.
ഓക്കെ. ആ, ഇത് ഉള്ളിലേക്ക് പ്രവേശനമില്ല.
പ്രവേശനമില്ല, കാരണം അവരവരുടെ വർക്കുകൾ നടക്കാണ്, എഞ്ചിനീയേഴ്സ് ഡിസ്റ്റർബൻസ് ആവും.
ആ, നമ്മളിപ്പോൾ പോയി കഴിഞ്ഞാൽ അവർക്കൊരു ഡിസ്റ്റർബൻസാണ്. ഓക്കെ ഓക്കെ, അത് നടക്കട്ടെ. അപ്പോൾ അതിൽ സാറേ വളരെയധികം സന്തോഷമായി. എന്താ വെച്ചാൽ ഇത്രയും അധികം AI robotics ഉള്ള കേരളത്തിലൊരു സ്ഥാപനം നമ്മൾ കണ്ടിട്ടില്ല. നമ്മുടെ പിള്ളേരെല്ലാം പുറത്ത് പോയിട്ടാണ് പഠിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഇതുപോലൊരു സ്ഥാപനം ഉണ്ട് എന്നുള്ളത് നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ നമുക്കൊരു പ്രൗഡാണ്. എന്തായാലും +2 ഒക്കെ കഴിഞ്ഞിട്ട് പിള്ളേർ പല കോഴ്സിന് ചേരാൻ വേണ്ടി നിൽക്കുന്നവരാണ്. അപ്പോൾ ഇതുമായിട്ട് താല്പര്യമുള്ള കുട്ടികൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഈ ഒരു കോഴ്സ് ചേരണം എന്നുണ്ടെങ്കിൽ അവരെന്താ ചെയ്യേണ്ടത്, എന്താണ് അവർക്ക് വേണ്ട ബേസിക് ക്വാളിഫിക്കേഷൻ?
ക്വാളിഫിക്കേഷൻ ഓക്കെ, റോബോട്ടിക്സും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും നമ്മൾ പാഷനേറ്റ് ആയിട്ടിരിക്കുന്ന ആർക്കും പഠിക്കാനായിട്ട് പറ്റും.
ആ
ഓക്കെ, നമുക്ക് രണ്ട് പ്രോഗ്രാംസ് ആണ് ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ
ഒന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് റോബോട്ടിക്സ്. അത് നമ്മൾ +2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഡിപ്ലോമ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ BTech കഴിഞ്ഞ് ഇല്ലെങ്കിൽ MTech കഴിഞ്ഞിട്ടുള്ള കുട്ടികൾ PG diploma പ്രോഗ്രാമിങ്ങും ഇവിടെ പ്രോഗ്രാമിൽ ഇവിടെ ജോയിൻ ചെയ്യുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് റോബോട്ടിക്സ്, അതുപോലെ artificial intelligence and machine learning, അതുപോലെ റോസ് റോബോട്ടിക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഇതാണ് നമ്മുടെ മെയിൻ ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ ആ
അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും റോബോട്ടിക്സും കോർ ആയിട്ട് സെലക്ട് ചെയ്തിട്ടുള്ള കോഴ്സുകൾ മാത്രമാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
പ്രൊവൈഡ് ചെയ്താണ്
സോ +2 കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക്, പാഷനേറ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് ഡെഫിനറ്റ്ലി നമ്മുടെ ഇവിടെ വന്ന് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ ബേസിക് തൊട്ടാണ് പഠിപ്പിക്കുന്നത്. പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ട് നിങ്ങൾ ഒരുപാട് തിയറട്ടിക്കലിൽ നിന്ന് മാറി പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ട് റോബോട്ടുകളുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് അവർ ന്യൂ പ്രൊഡക്ട്സ് ഡെവലപ്പ് ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ വരുന്നത്.
ക്ലാസ്സുകൾ വരുന്നത്,
അതുപോലെ തന്നെ നമ്മുടെ മദർ കമ്പനി ഐഹബ് റോബോട്ടിക്സ് എന്ന് പറയുന്ന റോബോട്ടിക്സ് കമ്പനിയാണ്. സോ അതിനോടൊപ്പം തന്നെ അവർക്ക് ഇന്റേൺഷിപ്പ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. സോ ഒരു റിയൽ ടൈം എങ്ങനെ ഒരു റോബോട്ടിക്സ് AI company work ചെയ്യുന്നു, ആ രീതിയിലായിരിക്കും നമ്മുടെ കുട്ടികൾ പുറത്തിറങ്ങുമ്പോൾ ഡെവലപ്പ് ആവുന്നത്.
ഡെവലപ്പായി വരുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ സാർ ഈ ഒരു കോഴ്സിന് വരുന്ന ഫീ എത്രയാണ്, ഇതിൻ്റെ ഡ്യൂറേഷൻ എത്രയാണ്, ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് വാല്യൂ ആണോ, ആ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
ഓക്കെ, നമ്മളിവിടെ പല കോഴ്സ്, നമുക്ക് റോബോട്ടിക്സിലും AIയിലും മൂന്നോളം കോഴ്സുകളുണ്ട്. AI and റോബോട്ടിക്സിലും മൂന്നോളം PG ഡിപ്ലോമയും ഡിപ്ലോമയും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം പല രീതിയിലാണ് ഫീസ് വരുന്നത്.
ആ,
ഇപ്പോൾ +2 കഴിഞ്ഞിട്ടുള്ള ഡിപ്ലോമ കോഴ്സ് നോക്കുകയാണെങ്കിൽ 1,30,000 രൂപയാണ് നമുക്ക് 1 ഇയർ ഫീസായിട്ട് വരുന്നത്.
1 year.
അതെ, അതിനോടൊപ്പം തന്നെ സർട്ടിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ central government BESIL certification, skill India certification നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
Okay
കൂടാതെ തന്നെ നമ്മുടെ കുട്ടികൾ ഇപ്പോൾ AI and റോബോട്ടിക്സിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഇന്ത്യയിലുണ്ട്. അതുപോലെ തന്നെ UAE, അതുപോലെ UK പോലുള്ള രാജ്യങ്ങളിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. വളരെ വലിയ പാക്കേജസ് കിട്ടും.
okay
okay, so അതുകൊണ്ടിട്ട് നമ്മളിപ്പം UK സർട്ടിഫിക്കേഷനും കൂടി ഇൻക്ലൂഡ് ചെയ്ത് ഡ്യുവൽ സർട്ടിഫിക്കേഷൻ പ്രോഗ്രാം ആയിട്ടാണ് നമ്മുടെ കോഴ്സ് വരുന്നത്.
ഓക്കെ ഓക്കെ. ഇത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്ലേസ്മെൻറ്റ് വല്ലതും ചെയ്ത്
അതെ, നമ്മൾ പ്ലേസ്മെന്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് പല കമ്പനി ഇപ്പം നമ്മുടെ കോഴ്സ് കംപ്ലീറ്റ് ആവുന്നതിന് മുന്നേ തന്നെ ഇപ്പം റീസെന്റ് 5 to 8 സ്റ്റുഡൻസിന് ഇപ്പം റീസെന്റ് പ്ലേസ്മെന്റ് ആയിട്ടുണ്ട്. ഇനി കോഴ്സ് കഴിയാൻ 2-ഓ 3-ഓ മന്ത് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഇൻഡസ്ട്രിക്ക് വേണ്ട ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. Because ഞാൻ പറഞ്ഞു നമ്മളൊരു റോബോട്ടിക്, നമ്മുടെ മദർ കമ്പനി റോബോട്ടിക്സ് കമ്പനിയാണ്. സോ ഇൻഡസ്ട്രിക്ക് എന്തൊക്കെയാണ് ഇന്ന് ആവശ്യമുള്ളത് അതാണ് നമ്മളെ കുട്ടികളെ പഠിപ്പിച്ചു വിടുന്നത്.
പഠിപ്പിച്ചുകൊണ്ടിരിക്കണം.
അപ്പോൾ ആദിൽ സാർ, എന്തെന്നാലും thank you, thank you very much. നമ്മുടെ പ്രേക്ഷകർക്ക് വളരെ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ. അപ്പോൾ ചങ്ങാമാരെ, നമ്മുടെ മക്കൾ +2 കഴിഞ്ഞിരിക്കുന്നവർ, അതുപോലെ തന്നെ ഈ ഒരു മേഖലയിൽ, റോബോട്ടിക് മേഖലയിൽ താല്പര്യമാണ് അവർക്കുണ്ട് എന്നുണ്ടെങ്കിൽ ihuschool of learning എന്നുള്ളത് നല്ലൊരു ഓപ്ഷനാണ്. അത് ഞാൻ വന്ന് കണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടതിന് ശേഷമാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ മക്കളെ ഇതുപോലുള്ള മേഖലയിൽ ഇതുപോലെ പ്രാക്ടിക്കലായിട്ട് പെർഫെക്റ്റായിട്ട് ഇത് പുറത്തേക്ക് വിടുന്ന സ്കൂളുകളും ഇൻസ്റ്റിറ്റ്യൂഷനിലും നിങ്ങൾ ചേർക്കുക എന്നുള്ളതാണ്. അപ്പം മാക്സിമം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്പെടുന്ന ഒരുപാട് മക്കളുണ്ടാവും. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.